നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി വരാനുള്ള സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളെക്കുറിച്ചാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ മാത്രം. ഇതുവരെ അനുഭവിച്ച കഷ്ടതകളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം മാറി മറിയുന്നതാണ്. ഏഴ് വർഷത്തിൻ്റെ മുകളിൽ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ച വ്യക്തികളായിരിക്കാം. പല ബുദ്ധിമുട്ടുകളാലും പല പ്രയാസങ്ങളാലും ജീവിതം മടുത്തു എന്ന ഒരവസ്ഥ ഉള്ള വ്യക്തികളായിരിക്കാം. കഷ്ടതകൾ അനുഭവിച്ച് അനുഭവിച്ച് ഇനി ജീവിതം തന്നെ വേണ്ട എന്നും കുടുംബം എന്താ ഇങ്ങനെയെന്നും ചിന്തിച്ച് വിഷമത്തോടു കൂടി സങ്കടത്തോടു കൂടി ഓരോ ദിനങ്ങളും തള്ളി നീക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ടാവാം. കടങ്ങൾ മാത്രം ബാക്കി. കുടുംബത്തിലുള്ള വ്യക്തികൾക്കും പുറമെയുള്ള വ്യക്തികൾക്കും ആർക്കും തന്നെ നമ്മളെ വേണ്ട എന്നുള്ളൊരു തോന്നൽ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിലും വളരെ സങ്കടകരമായിട്ടുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് ഇനിയുള്ള കാലയളവിൽ എന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങൾ ഓരോരോ പടികളായിട്ട് ഉയർന്നു ഉയർന്നു വരുന്നതാണ്. ഇത്ര തന്നെ കഷ്ടപ്പെട്ട എല്ലാ അവസ്ഥകളിൽ നിന്നും ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നും തള്ളിപ്പറഞ്ഞ വ്യക്തികളിൽ നിന്നും കുടുംബത്തിൽ ഒറ്റപ്പെടുത്തിയ ആ അവസ്ഥകളിൽ നിന്നെല്ലാം ഇനിയൊരു മാറ്റം നിങ്ങൾക്ക് നിശ്ചിതമായിട്ടും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. പുറമേ ചി പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള മുഖമാണ് എങ്കിലും മനസ്സിൽ നീറി നീറിയിരിക്കുന്ന അവസ്ഥകളായിട്ടാണ് കാണുന്നത്. കുടുംബത്തിൽ തന്നെ സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരവസ്ഥകളാണ്. പല പ്രശ്നങ്ങളായാലും മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ പോലും തലയ്ക്ക് മീതെ വരുന്ന ഓരോ അവസ്ഥകളായിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഇനി മാറി മറിയാൻ പോവുകയാണ്. ഇനി മുതൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ്. അതിനാലാണ് പ്രത്യേകിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് നമ്മൾക്ക് നോക്കാം. karthika, rohini, makayiram, punartham, puyam, thiruvonam ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ അത്ര തന്നെ അതിലേറെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങൾ വരാൻ പോകുന്നത്.
ശാസ്ത്രം പറയുന്നത് പോലെ രാജയോഗം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മറ്റുള്ളവർക്ക് ഒരു മാതൃകയാവുന്ന അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങളാൽ ആ കുടുംബം തന്നെ അറിയപ്പെടുന്ന സമയം വരുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ ഭവനത്തിലുണ്ടെങ്കിൽ ആ ഭവനം തന്നെ സന്തോഷപ്രദമായിട്ടുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. പല പല തരത്തിലുള്ള മംഗളകർമ്മങ്ങളാലും പലതരത്തിലുള്ള ശുഭകാര്യങ്ങളാലും സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. ഇത്രയേറെ കഷ്ടപ്പെട്ടുന്ന അവസ്ഥകളിൽ നിന്നും ഏഴ് കൊല്ലം അല്ലെങ്കിൽ പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമുള്ള അനുഭവങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. പന്ത്രണ്ട് കൊല്ലം എന്ന് പറഞ്ഞത് ഏഴ് വർഷത്തിൽ മേലെ ദുരിതങ്ങൾ അനുഭവിച്ച വ്യക്തികൾ ഈ നക്ഷത്രക്കാരിലുണ്ട്. അവരുടെ ജീവിതത്തിലെല്ലാം മാറ്റങ്ങൾ വരാൻ പോകുന്ന സമയമായതിനാലാണ് അത്രയേറെ സന്തോഷപ്രദമായിട്ടുള്ള അവസരങ്ങളാണ്. എല്ലാ ദുരിതങ്ങളും നീങ്ങുവാൻ ശിവക്ഷേത്രത്തിൽ ത്രിമധുരം വഴിപാട് ചെയ്യൂ.